പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യം. അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. പരിശുദ്ധ അമ്മേ മാതാവേ, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. സ്വന്തം ബന്ധങ്ങളെ മറന്ന് വീടും രാജ്യവും ഉപേക്ഷിച്ച് അവിടെ വേലയ്ക്കായി പോയിരിക്കുന്നവരുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മ, അവർക്കുണ്ടാകുന്ന രോഗങ്ങളിൽ സൗഖ്യം കൊടുക്കണമേ. പാപകരമായ മാർഗങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണമേ. എന്നും താങ്ങും തണലുമായി അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ.